Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
അത്തം നക്ഷത്രക്കാരുടെ 2024 വിഷുഫലം. ഇനിയുള്ള സമയം അനുകൂലമോ? അത്തം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ വിഷുഫലം. കൊല്ലവർഷം 1199 മേടം 1-ന് 2024 ഏപ്രിൽ 14 ഞായറാഴ്ച തിരുവാതിര നക്ഷത്രത്തിലാണ് ഇത്തവണ വിഷു ആഘോഷം. അത്തക്കാർക്ക് സന്തോഷത്തിന്റെ സുദിനമായിരിക്കും. സമ്മാനങ്ങൾ ലഭിക്കാനും ഇഷ്ടപ്പെട്ടവർക്ക് കൈമെയ് മറന്ന് നൽകാനും സാധിക്കും. കൂടാതെ ഗൃഹത്തിലേക്ക് ആവശ്യമായ സാധനങ്ങൾ വാങ്ങും. കുടുംബത്തിൽ സന്തോഷം നിലനിൽക്കും. ബന്ധുക്കളുടെ സംഗമം ഉണ്ടാകുകയും യാത്രകൾ നടത്തുകയും സന്താനങ്ങളുടെ അടുത്തേക്ക് ആഘോഷത്തിന്റെ ഭാഗമായി പോകാനും അവസരമുണ്ടാകും. പ്രതീക്ഷിച്ചതിലും കൂടുതൽ ധനം ലഭിക്കും. കൂടാതെ മറ്റുള്ളവരിൽ നിന്ന് തന്നെ പ്രകീർത്തിക്കുന്ന വാക്കുകൾ കേൾക്കാനും അത്തരത്തിലുള്ള സന്ദേശങ്ങൾ ലഭിക്കാനും അവസരമുണ്ടാകും. എല്ലാവർക്കു വേണ്ടിയും നല്ലത് പ്രവർത്തിക്കാൻ സാധിക്കും. ബന്ധുക്കളുടെ താല്പര്യം മനസ്സിലാക്കി പ്രവർത്തിക്കും. വ്യാപാരത്തിൽ ചില മാറ്റങ്ങൾ വരുത്തും. സിനിമയോ കൂടാതെ മറ്റ് കലകളുമായോ ബന്ധപ്പെട്ടവർക്ക് അനുകൂല സമയമാണ്. കാലങ്ങളായുള്ള ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കും. ജോലിയിൽ നിന്ന് പുറത്താക്കുകയോ മാറി നിൽക്കുകയോ ചെയ്യുന്നവർക്ക് നിജഭംഗ രാജയോഗമായതിനാൽ അതേ ജോലിയിൽ തുടർന്ന് പ്രവർത്തിക്കാനും നഷ്ടപ്പെട്ട സ്ഥാനമാനങ്ങൾ തിരികെ ലഭിക്കുന്നതും ആയിരിക്കും. കൂടാതെ തനിക്ക് അനുകൂല സമയമായതിനാൽ നല്ല കാര്യങ്ങൾ കൂടുതൽ നടത്താൻ ശ്രമിക്കുക. എല്ലാത്തിലും വിജയിക്കും. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.